എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്ന ക്ലാസ് തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ് നമ്മൾ എടുത്തു കഴിഞ്ഞു. മിഷൻ എങ്ങനെയാണ് ചവിട്ടി പഠിക്കുന്നത്, പിന്നെ നമ്മൾ നൂലെങ്ങനെ ഇടുന്നത്, ബോബൻ കേസിൻ്റെ കുറേ കാര്യങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്ന് ഈ വീഡിയോ കാണുന്നവർ ഇന്നലത്തെ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് തയ്യൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം കേട്ടോ ആദ്യം തന്നെ. പിന്നെ നമുക്ക് നല്ലൊരു കത്രിക വേണം കേട്ടോ. ഇതുപോലെ തുണിയൊക്കെ കട്ട് ചെയ്യുന്ന ഒരു കത്രിക വേണം. പിന്നെ ഇതുപോലത്തെ ചോക്കൂടെ മേടിക്കണം കേട്ടോ. ഈ ചോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്യൽ സാധനങ്ങൾ മേടിക്കുന്ന കടയിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അളക്കുന്ന ഒരു ടേപ്പ് വേണം. ഇതും നമുക്ക് ഈ ഒരു തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എക്സ്ട്രാ ആയിട്ട് നമുക്ക് മിഷ്യൻ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബോബിനും കേസും കിട്ടും. ഈ കേസ് കുറച്ച് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കളറ് നൂലിടേണ്ട സമയത്ത് നമുക്ക് ഓരോ കളറ് നൂല് നമുക്ക് ആ ഒരു കേസിൽ നമുക്ക് ചുറ്റാനായിട്ട് സാധിക്കും. ഈ ഒരു സാധനം നൂൽ കട്ടറാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് നൂല് പൊട്ടിക്കാനും പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ തെറ്റിപ്പോയാലും പെട്ടെന്ന് അത് അഴിക്കാനും ഒക്കെ സഹായിക്കും ഈ ഒരു നൂൽ കട്ടർ ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ നൂല് മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൂല് നോക്കി മേടിക്കുക. കാരണം ഈ ക്വാളിറ്റി കുറഞ്ഞ നൂല് മേടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് സ്കെയിലാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്കെയിലൂടെ മേടിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം നമ്മൾ കഴുത്തിൻ്റെ അകലമൊക്കെ നമ്മൾ താഴോട്ടൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഈ സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ടിരിക്കും. പിന്നെ ലൈൻ വരയ്ക്കാനൊക്കെ ഈ സ്കെയിൽ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിനൊന്നും വലിയ പൈസ ആകുന്നതല്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ ഈ ഒരു തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ തന്നെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മിഷ്യൻ സൂചി, മിഷ്യൻ സൂചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഞാൻ വീണ്ടും കാണിച്ചതാണ്. ഇന്നലെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു മിഷ്യൻ സൂചി എങ്ങനെയായിരിക്കുന്നത്. മിഷ്യൻ സൂചി നമ്മുടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങനെ പരന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മിഷ്യൻ സൂചി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണ്ടതാണ്. ഇനി ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ മിഷ്യൻ്റെ സാധനങ്ങളെല്ലാം മേടിക്കുന്ന കടയിൽ തന്നെ ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന ഒരു ബോട്ടിലും കൂടെ മേടിക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മിഷ്യന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന ഇതുപോലെ ഒരു ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തയ്യൽ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്നലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് പ്ലെയിൻ തുണിയിൽ നമ്മൾ വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂലിട്ടിട്ട് നൂലിടാതെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. പഴയ വെള്ളമുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി പശ മുക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പമാകും. വേറൊരു തുണി നമുക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യവും വരത്തില്ല. അപ്പോൾ ഇതുപോലൊരു സ്ക്വയർ പീസ് തുണി എടുത്തിട്ട് ഇതിൻ്റെ നമുക്ക് നാല് മൂലയും സ്ട്രെയിറ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇന്ന് പഠിക്കാം. അപ്പം ഇതിൻ്റെ സൈഡ് ആദ്യം ഇതുപോലെ കൈ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുമ്പോഴത്തേന് അത് കറക്റ്റായിട്ട് മടങ്ങിയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ആദ്യം ഒന്ന് ചെയ്യണം. അതിൻ്റെ സൈഡ് ഇപ്പം ഈ സമയത്ത് തന്നെ നാല് സൈഡും ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. അതിനുശേഷം നമ്മളിതാ വീണ്ടും ഒന്നും കൂടെ മടക്കുക. നമുക്ക് എത്ര വീതി വേണോ അതനുസരിച്ചാണ് നമ്മൾ വീണ്ടും മടക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വീണ്ടും രണ്ടാമത് മടക്കിയിട്ട് ജസ്റ്റ് കൈ വെച്ച് ഇന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് ലെവലായിരിക്കും നമ്മുടെ ആ സ്റ്റിച്ചിങ്ങും ആ ഒരു നീറ്റായിരിക്കും. ആ തുണി മടക്കിയിരിക്കുന്ന ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? നമ്മൾ ആദ്യം പ്ലെയിൻ ആയിട്ടൊരു തുണി എടുത്ത് വെച്ചിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് സൂചിയില്ലാതെ ആദ്യം ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിച്ച്. അതിനുശേഷം നമ്മൾ നൂലിട്ടിട്ട് നമ്മൾ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിച്ച്. ഇന്ന് നമ്മൾ സ്ക്വയറായിട്ടൊരു തുണി എടുത്തിട്ട് അത് കറക്റ്റായിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നാല് സൈഡും നമുക്ക് തയ്ച്ചിന്ന് പഠിക്കണം. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് ഇതാ മേളീന്ന് തൊട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഞാൻ പതിയാണ് നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിതാ ഒരു സൈഡിൽ നിന്ന് നമ്മൾ തയ്ച്ച് തയ്ച്ച് ഇതാ താഴെ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡാണ് നമ്മളിപ്പോൾ മടക്കി തയ്ച്ചേക്കുന്നത്. അപ്പോൾ ഞാനിതാ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതാ മേളിൽ നിന്ന് തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന് നിൽക്കുന്ന ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആ ഒരു പോർഷൻ മടക്കി അകത്തോട്ട് കൊടുത്തിട്ട് വേണം ആ സൈഡ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തോ ചെയ്യണം, ഇങ്ങനെ സൂചി ഇങ്ങനെ കുത്തി നിർത്തണം. എന്നിട്ട് നമ്മൾ ആ സ്റ്റാൻഡ് ഒന്ന് പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോർഷനിൽ ഈ തുണി ആദ്യം നമ്മൾ എങ്ങനെയാണ് മടക്കിയത്, ഒന്ന് ചെറുതായിട്ട് മടക്കി അതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കുകയല്ലേ ചെയ്തത്. അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ അതേപോലെ തന്നെ മടക്കുക. മടക്കിയതിന് ശേഷം വേണം നമ്മൾ സൂചി ഓൾറെഡി അവിടെ കുത്തി നിർത്തിയേക്കാണല്ലോ. അപ്പോൾ സ്റ്റാൻഡ് അത് കഴിഞ്ഞിട്ട് താഴോട്ട് വെച്ചിട്ട് പതിയെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അടുത്ത പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഞാൻ അകത്തോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂചി അവിടെ കുത്തി നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതാ കുറച്ചുകൂടെ താഴോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം. താഴോട്ട് സ്റ്റിച്ച് ചെയ്താൽ അപ്പോൾ ഞാൻ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇനി സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് സൂചി അവിടെ കുത്തി നിർത്തുക. പിന്നെ നമ്മുടെ സ്റ്റാൻഡ് പൊക്കുക. സ്റ്റാൻഡ് പൊക്കിയിട്ട് നമ്മളെന്തോ ചെയ്തത്, ഇതാ തുണി തിരിച്ചെടുത്ത് തുണി ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ആ സ്റ്റാൻഡ് പൊക്കി വെച്ചിട്ടും കൂടെയാണ് നമ്മൾ തുണി തിരിച്ചെടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ സ്റ്റാൻഡ് താഴോട്ട് വെച്ച് ഇനി നമുക്ക് കറക്റ്റായിട്ട് താഴോട്ട് അതേപോലെ തന്നെ ഇതാ കൈ വെച്ച് ആ മടക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ തുടക്കം തൊട്ടും തന്നെ നമ്മൾ കറക്റ്റായിട്ട് ആ തുണി മടക്കി വെച്ച് തേച്ച് കൈ കൊണ്ട് കൊടുത്തിട്ട് കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ.
ഇപ്പം നമ്മൾ തയ്യൽ പഠിക്കുകയാണ്. തയ്യൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം. നമ്മൾ തയ്യലെല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ എളുപ്പം തന്നെ ഓരോ ഒരു മടക്ക് മടക്കിയിട്ട് പിന്നെ അടുത്ത ഒരു മടക്ക് മടക്കിയിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകും. അപ്പോൾ ആദ്യം ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ പഠിക്കണം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ തയ്ച്ച് വന്ന് രണ്ടാമത്തെ സൈഡും തയ്ച്ച് വന്ന് കഴിഞ്ഞിട്ട് ഇത് അടുത്തത് ഞാൻ അവിടെ താഴെ വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി. നിർത്തിയതിന് ശേഷം നമ്മൾ അടുത്ത ആ ഒരു പോർഷനും അതേപോലെ തന്നെ മടക്കി അകത്തോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയല്ലാതെ നമുക്ക് വേറെ രീതിയിലും തയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ സ്റ്റിച്ചിങ് എപ്പോഴും നീറ്റായിരിക്കുന്ന രീതിക്കാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്, നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഒരു സൈഡ് അങ്ങ് തയ്ച്ച് താഴെ വരെ വന്നിട്ട് പിന്നെ നമ്മൾ ആ നൂല് കട്ട് ചെയ്തെടുത്തിട്ട് അടുത്ത സൈഡ് നമ്മൾ വീണ്ടും മടക്കി തയ്ക്കുന്നത് അത്ര വൃത്തിയല്ല. എന്ന് വെച്ചാൽ നൂല് എത്ര കട്ട് ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ ലെവലായിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ സ്റ്റിച്ചിങ് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇച്ചിരി ക്ഷമ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ധൃതി പാടില്ല. നമുക്ക് സാവകാശം നമ്മൾ ക്ഷമയോടുകൂടി തന്നെ ഈ സ്റ്റിച്ചിങ് പഠിച്ചെടുക്കണം. പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിൽ നമ്മുടെ വീട്ടമ്മമാരിപ്പോൾ പുറത്ത് ജോലിക്കൊന്നും പോകാത്തവർക്ക് ഇങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു മെഷീനും കൂടെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ചുരിദാർ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ കണ്ണും അടച്ച് നമുക്ക് കിട്ടും. അത് നമുക്ക് വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം ഈ ഇത് പഠിക്കുന്ന സമയത്ത് ഇച്ചിരി ക്ഷമയോടെ നമുക്കിതൊന്ന് പഠിച്ചെടുക്കണം. ഇത് കുറേ നമ്മളങ്ങ് തയ്ച്ച് വന്നു കഴിയുമ്പോൾ നമുക്കെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനസ്സിലാക്കി തുടങ്ങും. പക്ഷേ ആദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എപ്പോഴും ഇപ്പോൾ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് തന്നെയാണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് പഠിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നീടത് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് വളരെ നീറ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ള മെഷീനിലെല്ലാവരും മോട്ടറൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് മോട്ടറൊന്നും വെക്കാതെ ഈ നമ്മുടെ കാല് വെച്ച് തന്നെ ചവിട്ടി തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്. നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മോട്ടറൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ സ്ക്വയർ തുണി അതിൻ്റെ നാല് സൈഡ് ഞാനിപ്പോൾ ഒരേപോലെ തന്നെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു വട്ടം മടക്കിയിട്ട് അത് വീണ്ടും ഒന്നും കൂടെ മടക്കുന്നതെന്നും കറക്റ്റായിട്ട് എങ്ങനെയാണ് ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെയ്യുക. കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കണ്ടോ, ആ ഒരു തുമ്പ് മടക്കി വെച്ചേക്കുന്ന ഒരേ ലെവലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര നല്ല ഭംഗിയായിട്ട് ആ സ്റ്റിച്ചിങ് വന്നേക്കുന്നത് നോക്കിക്കേ. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോഴാണ് നമ്മൾ ചുരിദാറൊക്കെ തയ്യലെത്തുമ്പോഴത്തേനും നമ്മുടെ ഈ ചുരിദാറിൻ്റെ സൈഡ് സ്ലിറ്റ് തയ്ക്കുന്ന ആ ഒരു സമയത്തൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്വയർ പീസ് തുണി നാല് സൈഡ് നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കർച്ചീഫ് സ്വന്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റിച്ചിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു തുണിയിലേക്ക് നമുക്കൊന്ന് വി പോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അടയാളമൊന്നും പറയുന്നില്ല, കാരണം നമ്മളിപ്പോൾ അളവെടുത്തിട്ട് നമ്മൾ വി കഴുത്ത് വരയ്ക്കുകയല്ല. നമ്മൾ വി പോലെ ഒന്ന് വരച്ചിട്ട് ആ വീലിൽ കൂടെ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ച് പഠിച്ചില്ലേ, ഇനി നമുക്ക് വി മാതിരി ഒന്ന് തയ്ച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വി പോലെ ഒന്ന് അടയാളം ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മേളിൽ കൂടെ നമുക്ക് എങ്ങനെയാണ് വി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു തുണിയിൽ ഇതുപോലെ നമ്മൾ വി ആയിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിൽ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അപ്പം നമ്മളിതാ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മേളീന്ന് തൊട്ട് തുടങ്ങുകയാണ്. നമുക്കെന്നിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ സൂചി കൊണ്ട് കുത്തി നിർത്തിയിട്ട് തുണി തിരിച്ചെടുക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും ഇത് ഞാനിപ്പം വി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന വലത് സൈഡിൽ നിന്നാണ് തോന്നും കേട്ടോ. കാരണം ഫ്രണ്ട് ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. ശരിക്കും ഇടത് സൈഡിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. ഇടത് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വന്ന് നടുക്ക് താഴെ താഴെ വന്ന് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ സൂചി ഇങ്ങനെ കുത്തി നിർത്തി കുത്തി നിർത്തിയതിന് ശേഷം നമ്മളിതാ സ്റ്റാൻഡ് പൊക്കി സ്റ്റാൻഡ് പൊക്കിയിട്ട് ഇതാ തിരിച്ചെടുക്കുന്നു. തിരിച്ചെടുത്ത് ഇങ്ങനെ തിരിച്ചെടുക്കും. തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മേളിലോട്ട് കയറി വരികയാണ്. അങ്ങനെയാണ് നമ്മൾ വി പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ആ സ്ക്വയർ തുണിയിൽ തന്നെ ഒന്ന് വി പോലെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് സൂചി എങ്ങനെയാണോ കുത്തി നിർത്തുന്നത്, പിന്നെ തുണി എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു വി കഴുത്ത് തയ്ച്ച് കാണിച്ചത്. കഴുത്തല്ല, വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.